Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് ഞാൻ നമ്മുടെ ഓർമ്മകൾ ഉണർത്തുന്ന നല്ലൊരു പഴമയുടെ രുചിക്കൂട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേനൽക്കാലങ്ങളിൽ സുലഭമായി കിട്ടുന്ന പച്ചമാങ്ങയും ചക്കക്കുരുവും ചേർത്ത് നല്ലൊരു ഉണക്കച്ചെമ്മീൻ കറിയാണ്. വയറും മനസ്സും നിറഞ്ഞു കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാവും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ കറിക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങ ഞാൻ ചെറിയ സ്ലൈസ് ആയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. chakkakuru ഇതേ നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കച്ചെമ്മീൻ ഒരു പിടി ഉണക്കച്ചെമ്മീൻ മതി കേട്ടോ, ഒരുപാട് ചെമ്മീനൊന്നും വേണ്ട, ഇത്രയും മതിയാവും. ആദ്യം നമുക്ക് chakkakuru വേവിക്കാനായിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. chakkakuru വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ chakkakuru ഒന്ന് കലിച്ചു പോവും, അതായത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിനി അടച്ചു വെച്ച് chakkakuru വേവിക്കാം. നിങ്ങൾക്ക് ഇതുപോലെ കുക്കറിൽ വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പക്ഷെ ഇങ്ങനെ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി പാകത്തിന് വെന്ത് കിട്ടാനായിട്ട് നല്ലത്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു രണ്ടല്ലി അല്ലെങ്കിൽ മൂന്ന് ചുവന്നുള്ളിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് അത്യാവശ്യം നല്ലൊരു സ്പൈസി ആയിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മഷി പോലെ അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മളുടെ chakkakuru ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. chakkakuru നന്നായി വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ മാങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുളി തട്ടുമ്പോൾ chakkakuru നന്നായിട്ട് വേവില്ല. അപ്പോൾ നമുക്ക് ഈ പച്ചമാങ്ങയും പിന്നെ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും അതിൽ തന്നെ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചും കൂടി ചാറിന് വേണ്ടിയിട്ടുള്ള വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. വീണ്ടും സ്റ്റൗ ഒരു ഹൈ ഫ്ലെയിമിലേക്ക് വെക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ അരപ്പും വെള്ളമൊക്കെ വന്ന കാരണം കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഒരു രണ്ട് പച്ചമുളക് നെറുകെ കീറിയിട്ടും ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്തിട്ടുള്ള കാരണം കൊണ്ട് ഇനി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ മാങ്ങ വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് നമ്മളുടെ ആ തേങ്ങ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും, മാങ്ങയും ഒപ്പം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ എനിക്ക് വീണ്ടും കുറച്ച് ഉപ്പ് കുറവുള്ള തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിനി അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം.
എപ്പോഴും കറി ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇടണം. എങ്കിലേ ആ ആവിയൊക്കെ പുറത്തേക്ക് പോയിട്ട് നമ്മുടെ കറി നല്ല ഭംഗിയായിട്ട് ഈ തേങ്ങയിൽ നിന്നൊക്കെ എണ്ണയൊക്കെ പിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയം നമുക്ക് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതിൻ്റെ ചെമ്മീൻ്റെ തലയൊന്ന് നുള്ളി എടുക്കണം. ചെമ്മീൻ്റെ തല ഒരിക്കലും നമ്മൾ കറിയിൽ ഉപയോഗിക്കില്ല. കാരണം ചെമ്മീൻ്റെ തലയ്ക്കൊരു വേറൊരു ടേസ്റ്റാണ്, ഒരു കറിക്കൊരു അരുചി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ചെമ്മീൻ്റെ തല കളഞ്ഞ് ഇതുപോലെ നുള്ളി നമ്മുടെ ബോഡി മാത്രം എടുക്കുക. എന്നിട്ട് എല്ലാ ചെമ്മീനും ഇതുപോലെ തല നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന ഈ ഒരകല്ലിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കണം. ഒത്തിരി പൊടിയായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ വറുത്തെടുത്ത ചെമ്മീനായ കാരണം കൊണ്ട് തന്നെ ഒരു അഞ്ചാറ് കുത്തൽ ആവുമ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. നിങ്ങൾക്ക് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്തിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒത്തിരി ഒന്നും ഞാൻ ചതച്ചെടുത്തിട്ടില്ല, എല്ലാതൊന്നും ജസ്റ്റ് ഒന്ന് കുത്തിയെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചെമ്മീനൊന്ന് ചതച്ചിട്ടെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മളുടെ കറി ഇവിടെ മാങ്ങയൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് ഇതാ കണ്ടില്ലേ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ അത്യാവശ്യം പെട്ടെന്ന് തന്നെ നമ്മൾ മാങ്ങ ഒത്തിരി നേരമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നല്ല കഷ്ണങ്ങളായിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. കണ്ടില്ല, ഈ ഒരു രീതിയിൽ വേവിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിയുടെ അവസാനത്തിലാണ് നമ്മൾ ഈ ഉണക്കച്ചെമ്മീൻ കറിയിലേക്ക് ചേർക്കുന്നത്. ചെമ്മീൻ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതിയാവും. ഒത്തിരി നേരം തിളപ്പിച്ചെടുക്കരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെമ്മീൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അത് കറിയിൽ നിന്ന് പോവും. അപ്പോൾ അവസാനം ഇതുപോലെ ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് തന്നെ തിളപ്പിച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് അടച്ചു വെക്കാം. കറി വിളമ്പുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും. ആ ഒരു സ്മെല്ല് തന്നെ നമ്മളുടെ എന്താ പറയുക ടെംപ്റ്റേഷനാണ് നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും രുചിയുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.